Hello everyone, welcome to Lijos Newbegin World. ഞങ്ങൾ ഇന്ന് സ്ട്രോബെറി പറിക്കാൻ പോവാ കേട്ടോ.
ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് സ്ട്രോബെറി ഫാമിൽ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും സ്ട്രോബെറി ഫാമിൽ ചെന്നിട്ടുള്ള അവിടുത്തെ സ്ട്രോബെറി പിക്കിങ്ങും പിള്ളേരുടെ ആക്ടിവിറ്റീസും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ video. Let's go.
ഇത് കണ്ടോ, റോഡ് സൈഡിൽ നിൽക്കുന്ന റെഡ് ഫ്ലവറുള്ള ട്രീസ് കണ്ടോ? ഇതിന്റെ ഫുൾ ഇങ്ങനെ സൈഡിൽ ഫുൾ ഇങ്ങനെ റെഡ് ഫ്ലവറുള്ള ട്രീസാണ്. ഇപ്പം ഇത് പൂക്കുന്ന സമയം കേട്ടോ. ഇത് ഇങ്ങോട്ട് നോക്കിക്കേ, രണ്ട് സൈഡിലോട്ട് നോക്കി. ഇതിന്റെ പേരെന്താന്ന് വെച്ചറിയാച്ചു? എനിക്കറിയില്ല.
Red flower tree.
Look, looks like roses.
Red flower tree അല്ലേ ഇത്? എത്ര നേരം ഉണ്ട് ചേ? ഒരു 13 മിനിറ്റും കൊണ്ട്, 13 മിനിറ്റ് കൂടെ ഉണ്ട്.
13.
അപ്പം ഇത് മോട്ടോർ വേ ആണ് കേട്ടോ. മോട്ടോർ വേയിൽ ഇന്ന് സാറ്റർഡേ ആയിട്ട് നല്ല തിരക്കുണ്ട്. ഹോളിഡേയ്സ് ഒക്കെ സ്റ്റാർട്ട് ആയില്ല, അപ്പൊ ആൾക്കാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യാത്ര ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞ ന്യൂസിലൻഡ് ഒത്തിരി ഇങ്ങനെ മലകളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ ഒരു കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇത് സൈഡിലൊക്കെ ഫാമുണ്ട്. നമ്മള് ഒത്തിരി പശുക്കളെ കാണാം. അത് കണക്ക് തന്നെ ദേ ഈ സൈഡിലോട്ട് നോക്കിയേ, കാരണം അവിടെ എന്തോ കൃഷി ചെയ്യുക അല്ലേ? അത് എന്തായിരിക്കും? എനിക്ക് തോന്നുന്നു ഈ കാബേജ് കോളിഫ്ലവർ കണക്കത്തെ എന്തോ സാധനം അല്ലേ?
അങ്ങനത്തെ അങ്ങനത്തെ ലീഫ് പോലെ തോന്നുന്നല്ലേ? ആ, എനിക്കൊന്ന്
ആ കണ്ടോ മറിച്ച് നല്ല രസാട്ടോ. കാരണം ആ കുന്ന് മലയുള്ളതുണ്ടേ. പിന്നെ നോക്കിയ പശുക്കൾ നിൽക്കുന്ന കേട്ടോ, പല ടൈപ്പിലുള്ള പശുക്കള്.
പശുക്കളും.
ഇതിവിടെ ഫാമൊക്കെ ആണ് കേട്ടോ. ഞങ്ങള് ബോംബെയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സൈഡിൽ ആ ബോർഡ് കണ്ടോ, അതിൽ എഴുതിയിട്ടുണ്ട് ബോംബെ.
ഞങ്ങൾ ന്യൂസിലാൻഡിൽ നിന്ന് കേരളം ടച്ച് ചെയ്യാണ്ട് ഞങ്ങൾ ബോംബെയിലെത്തി.
അതെ, ഇത് കണ്ടോ, ഇത് എന്തോ കൃഷി ചെയ്യാൻ വേണ്ടി അവര് നിലമെല്ലാം ഒരുക്കി വെച്ചിരിക്കുക. എനിക്ക് തോന്നുന്നു എന്തോ നട്ടിട്ടുമുണ്ട് കേട്ടോ. അതില് ചെറിയ പച്ചപ്പ് കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല അവര് ട്രാക്ടറോ എന്തോ യൂസ് ചെയ്തിട്ട് ആ നല്ല പോലെ നിരത്തി എടുത്ത് വെച്ചിട്ടുണ്ട്.
Say sorry then. Say sorry.
നമ്മളിപ്പോ കോറമാൻഡൽ പെനിൻസുല അങ്ങോട്ടുള്ള എക്സിറ്റ് എടുത്തപ്പോ ഇവിടുന്ന് ഒരു 5 മിനിറ്റും കൂടെ ഉള്ളൂ.
ഇതാണ് പൈൻ മരങ്ങളെ കണ്ടോ. ഇതിന്റെ പല ഭാഗത്തും ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ നല്ല രസാ. അങ്ങോട്ട് നോക്കിയേ കണ്ടോ, ആ മലകളിലെല്ലാം നിപ്പുണ്ട്. Strawberry hills.
Strawberry hill farms,
നമ്മള് മുകളിലോട്ട് കേറിക്കൊണ്ടിരിക്കുക കേട്ടോ.
one line bridge. Okay, ഇതാണ് സംഭവം. ആ കുന്നിന്റെ മണ്ടക്കേട്ടോ.
ഇന്ത്യൻ ക്രൗഡഡ് ഒന്നും അല്ലല്ലേ, നല്ല നല്ല ക്വയറ്റ് പ്ലേസ് ആണ്.
അപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് സ്ട്രോബെറി ഹിൽസ് ബോംബെയിലാണ് കേട്ടോ, സൗത്ത് ഓക്ലൻഡിലാണ്. സ്ട്രോബെറി പറിക്കാൻ പോകട്ടോ. അപ്പം രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. നല്ല വലിയ വലിയ സ്ട്രോബെറീസ് ആണ്. തോന്നുന്നു ചെറിയ തോട്ടമാണെങ്കിലും അപ്പുറത്തെ സൈഡിലൊക്കെ വലിയ തോട്ടങ്ങളുണ്ട്. പിന്നെ ഓരോ ദിവസവും ഓരോ ബാച്ചായിട്ടാണ് അവര് പറിക്കാനുള്ള ഓപ്ഷൻ തരുന്നത്. അപ്പൊ ഇന്ന് സെക്ഷൻ 2-ലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അപ്പൊ ഞങ്ങൾ സ്ട്രോബെറി പറിച്ചു തുടങ്ങുവാണ്. അപ്പൊ നമ്മൾ ഇതിനകത്താണ് സ്ട്രോബെറി പറിക്കാൻ എടുത്ത് വെക്കാൻ പോണത്. അപ്പൊ വലിയ വലിയ സ്ട്രോബെറി നോക്കി പറിക്കണം കേട്ടോ.
Take it.
See it? Look at the quality.
Hit ചെയ്തു.
Sure, look. It's a big strawberry, yeah?
Yeah.
All right, nice. Put it in the bucket.
It's bigger than they found.
Yeah.
Oh, there is lots of.
I'll take that one, okay?
Ba Diva.
Oh my god! What are you doing?
ഇവിടെ ഒരു വലിയ ഒരെണ്ണം.
Sorry.
ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ?
This thing.
രണ്ടെണ്ണം കണ്ടോ? നല്ല വലുത് പഴുത്ത് നിൽക്കുന്ന രണ്ടെണ്ണം. ആ ദിവ്യ കഴിച്ചോ? ദിവ്യ ദിവ്യ കഴിച്ചല്ലോ.
ദിവ്യൻ പറിച്ചെടുത്തോ? കാണിച്ചേ. ഇവ കഴിച്ചോ?
ആ ഇത് കണ്ടോ?
ആഹാ.
അത് നല്ല വലിയ വലിയ Strawberries
Come on. Come on.
കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
How many we got it, Diano? How many we got?
7. We got 7.
We got 7 strawberry.
We got 8. I mean 8. 8.
Okay.
8 there. No, it's gonna stop. It's so heavy.
നമ്മളപ്പോ ഈ വർഷം എന്തൊക്കെയാണ് സ്ട്രോബെറി കൊണ്ട് ചെയ്യാനുള്ള പ്ലാനൊക്കെ?
ആ സ്ട്രോബെറിക്ക് വൈൻ ഉണ്ടാക്കണം മെയിനായിട്ട്, പിന്നെ സ്ട്രോബെറി കേക്ക് ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ പിള്ളേർക്കുള്ള എന്റർടൈൻമെന്റ് അല്ലേ, നമ്മള് ഫാമിലൊക്കെ വന്ന് നമ്മളിതൊക്കെ പറിച്ചെടുത്തിട്ട് കൊണ്ടുപോകുമ്പോഴല്ലേ
ഈ വർഷം സ്ട്രോബെറി ജാം ഉണ്ടാക്കുന്നുണ്ടോ? സ്ട്രോബെറി ജാം ഉണ്ടാക്കുന്നുണ്ടോ?
ജാം ഉണ്ടാക്കാറുണ്ടല്ലോ.
ജാം നമ്മുടെ ഓറഞ്ച് മാർമലേഡ് തീർന്നു.
Yeah. Nah.
Is Amma's big one or yours big one?
See, thing is that like I'm
Ah, it's Amma's big one.
ഇത് കണ്ടോ, നല്ല ബിഗ് സ്വീറ്റ് സ്ട്രോബെറി.
പഴുത്തിരിക്കണല്ലേ?
അത് കണ്ടോ, നോക്കിയേ. ആഹാ, അടിപൊളി.
getting so sweaty.
നല്ല വലിയ സ്ട്രോബെറി ആണല്ലോ ഈ ഫാമിൽ. ഇത് കണ്ടോ,
How long is it?
Nice strawberry, അടിപൊളി അല്ലേ? എന്താ
I want ice cream.
അവിടെ ഐസ്ക്രീം വാങ്ങാടാ. Ice cream after strawberry picking I will buy you nice ice cream, okay?
Okay.
Yeah. Mm.
And show it.
Ah.
പയ്യെ പയ്യെ. Oh, how was it, Diana?
My bad.
Done? Great.
Good, but look, you see this? I accidentally broke it.
That's all right. Show the size.
You so So much.
How big is it?
I don't know.
It's like a size of 2 strawberries.
It's okay. It's the what? It's big strawberry on it. That means one more strawberry. Take it out.
Show.
Don't do trick shots, okay?
How big is it? It's a size of 2 strawberries.
I don't know. It's a length.
Oh, nice. Show the bucket. എത്ര കിട്ടിട്ടാ? Is the bucket full?
Yeah. No, there's only one more diamond has it.
Bucket നിറഞ്ഞോ? Okay, all right, that's fine.
Strawberry പറിക്കുമ്പോഴുണ്ടല്ലോ, എപ്പോഴും നമ്മൾ ഇപ്പം ദൂരെ സ്ഥലത്തോട്ടൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ നമ്മൾ ഇച്ചിരി പച്ച നോക്കി പറിക്കണം.
Hey, open my Who's that?
ഇപ്പൊ ഇത് ഒത്തിരി അങ്ങ് പഴുത്ത, ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു യെല്ലോ കളറും കൂടെ കാണാം.
Can you come with me?
അപ്പൊ അങ്ങനെയുള്ള സ്ട്രോബെറി നോക്കി പറിച്ചെടുക്കണം.
Go all the way there and come.
എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, വലുത് ഭയങ്കര പഴുത്ത് പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറിൽ വല്ല പാക്കറ്റിൽ വെക്കുമ്പോൾ കൂടെ എല്ലാം കൂടെ ഇരുന്ന് ഞെങ്ങി ഭയങ്കര ജ്യൂസായി പോകും.
ഞങ്ങ ഇത് ജ്യൂസി ആയി പോയിട്ടുണ്ടല്ലോ.
വീട് ചെല്ലുമ്പോൾ
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചെടുത്തത് കൂടിനകത്ത് ഇരുന്ന് അതിനകത്ത് തന്നെ ഇരുന്ന് ജ്യൂസായി പോയി കണക്കായി. ഇച്ചിരിയും കൂടെ ഗ്രീൻ നോക്കി പറിക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഇത് കണക്ക് അച്ചാറൊക്കെ ഇടാൻ നല്ല സാധനം.
നമുക്ക്
ഇച്ചിരി പച്ച നോക്കി പറിക്കുന്നത് അച്ചാറിടാൻ വേണ്ടി നല്ല ബെസ്റ്റ് ആട്ടോ.
നമ്മുടെ ചാനലുണ്ട്, അതിൻ്റെ അച്ചാറിൻ്റെ വീഡിയോ കിടപ്പുണ്ട്.
നമ്മൾ സ്ട്രോബെറി അച്ചാറിന്റെ വീഡിയോ കിടപ്പുണ്ട്. സ്ട്രോബെറി അച്ചാറ്, wine, cake, jam, juice,
strawberry jam ഉണ്ടാക്കിയായിരുന്നല്ലോ നമ്മൾ. പണ്ടുണ്ടാക്കി, പക്ഷെ അത്
even നമുക്ക് ശരിയാവും പറഞ്ഞ നമുക്ക് സ്ട്രോബെറി ബ്രൗണീസ് ഉണ്ടാക്കാല്ലേ.
അതിന്
You go, you go. Look there, look here.
നോക്കിക്കേ, നമ്മുടെ റെഡ് സ്ട്രോബെറീസ് വളരെ സ്വീറ്റ് ആയിട്ടുള്ള സ്ട്രോബെറീസ് ആട്ടോ. അത് കണക്ക് തന്നെ അത് കാണാനും നല്ല ഭംഗിയല്ലേ ക്രിസ്മസിന്റെ ടൈമിൽ ഗ്രീനും റെഡും കണക്ക്. അത് കണക്ക് സ്ട്രോബെറിയുടെ ഒരു ഇതല്ലേ നല്ല ലുക്ക്.
സ്ട്രോബെറി അത് ക്രിസ്മസ് ടൈമിലാണ്, സമ്മറിനാണ് ഇവിടെ സ്ട്രോബെറി.
നമ്മൾ സമ്മറിലാണ് അപ്പം നമ്മുടെ സ്ട്രോബെറീസ് നമ്മൾ പറിക്കാനും പോണത്. കഴിഞ്ഞ പ്രാവശ്യം അപ്പം അപ്പനും അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗുഡ് പ്ലാനറ്റ് എന്ന് പറഞ്ഞ സ്ട്രോബെറി ഫാമിലാണ് പോയിരുന്നത് കേട്ടോ.
അത് വെസ്റ്റ് ഓക്ലാൻഡിലാണ്.
അത് വെസ്റ്റ് ഓക്ലൻഡിലായിരുന്നു. അതെ, ഈ ഫാമിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ സ്ട്രോബെറി എല്ലാം നല്ല ബിഗ് സ്ട്രോബെറീസ് കേട്ടോ.
നമ്മൾ ഇന്ന് വന്നേക്കുന്നത് സൗത്ത് ഓക്ലാൻഡിൽ. അത് ശരിയാ, നല്ല
മറ്റേ സ്ട്രോബെറി അവിടെ എല്ലാം നമ്മൾ തപ്പി തപ്പി ബിഗ് തപ്പി എടുക്കണമായിരുന്നു. ഇവിടെ നമ്മൾ നോക്കുന്നതെല്ലാം തന്നെ ബിഗ് ബിഗ് സ്ട്രോബെറീസാണ്. പിന്നെ സ്ട്രോബെറീസ് നമ്മൾ എടുക്കുമ്പോൾ നോക്കണം, ചിലതൊക്കെ സൈഡിൽ നിന്നൊക്കെ പോകുന്നു, മീൻസ് ചീത്ത ആയി തുടങ്ങിയോ എന്നൊക്കെ നോക്കണം കേട്ടോ. കാരണം നമുക്ക് അറിയാൻ പറ്റത്തില്ല, ഇത് റെഡായിട്ട് തന്നെ ഇരിക്കുന്നത് കൊണ്ട് ഞെങ്ങിപ്പോകുന്നതാണോ അല്ലേ എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇച്ചിരി പച്ച നോക്കി പറിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പിള്ളേരൊക്കെ ആകുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് നോക്കി അവരങ്ങ് പറിച്ചെടുക്കും.
ധൻവിനെ നല്ലത് നോക്കി പറ കേട്ടോ.
That's enough. That's
Before you pick, just check all round, okay?
no, that's pretty full of.
We can up to the handle,
Up to the handle, okay?
I can help.
up to the handle we can.
We need another bucket.
അപ്പൊ അവിടെ അവർ ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ടുണ്ടായിരുന്നു, അപ് ടു the handle വരെ നമുക്ക് നിറയ്ക്കാം. ഇവിടെ ഒരു ബക്കറ്റിനാണ് ഇത്ര ഡോളർ എന്നും പറഞ്ഞുകൊണ്ട് വരുന്നത്.
ഇവിടെ $30 ഒരു ബക്കറ്റിന്.
Yeah, we are done. We are done. We are done.
പക്ഷേ എൻട്രി ഫീ ഇല്ല. നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോകുമ്പോൾ എൻട്രി ഫീയും പ്ലസ് ബക്കറ്റിൻ്റെ ഫീയും കൊടുക്കണം.
We are done.
നല്ലൊരു വ്യൂ അല്ലേ?
അതെ,
കുന്നും അതിൻ്റെ ഇടയ്ക്ക് നല്ല ഇതൊരു നേരെ ഒരു കയറ്റമാണ്, ഒരു ചെറിയൊരു കയറ്റം, ചെറിയ പാച്ചാണ്, എന്നാലും നല്ല
ഇതിന്റെ മുകളിലൊന്നും ചെളിയൊന്നും ഇല്ല. മുന്നേ കച്ചയിട്ട് വെച്ചേക്ക കേട്ടോ. പിന്നെ സമ്മർ ആയതുകൊണ്ട് എല്ലാം ഉണങ്ങി കിടക്കുക, അതുകൊണ്ട് നമുക്ക് ചവിട്ടി നടക്കാനാണെങ്കിലും നല്ല സുഖമാണ്.
Amma.
2 ദിവസം നല്ല കാലാവസ്ഥയും നമ്മൾ ഈ സ്ട്രോയൊക്കെ ഇട്ടേക്കുന്നതുണ്ടോ, കച്ചി ഇട്ടേക്കുക, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നല്ലൊരു വെതറും നല്ലൊരു ഡേ.
These guys are far away. Look, they guys. They are far away.
ഇതുണ്ട് ആ മലയുടെ പൊക്കത്ത് കുറച്ച് മരങ്ങൾ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ.
Amma, I think it's
ഇറക്കവും താഴത്തോട്ടും അങ്ങേറ്റത്തെ ആ മലയുടെ പൊക്കത്തെ ആ ഉണങ്ങിയിരിക്കുന്ന മരം കാണാൻ നല്ല രസമുണ്ടെന്ന്. ക്യാമറ കാണുമ്പോൾ ചെറുതായിട്ട്, പക്ഷേ നേരിട്ട് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു വൈബ്.
No, I can hold it.
അത്രയ്ക്കും വലിയ ക്രൗഡഡും അല്ല, കാരണം കുറച്ച് ആൾക്കാരുള്ളൂ. നല്ലൊരു വൈബ്. അവിടെ പിള്ളേർക്ക് കളിക്കാൻ ചെറിയൊരു പ്ലേ ഏരിയയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ താഴത്തേക്ക് കുറച്ചൊരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയൊരു 10 മീറ്റർ ഹൈറ്റിലുള്ള ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. സ്വിമ്മിങ് ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു വാട്ടർഫോൾ. അപ്പോൾ നമ്മളങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ട് സ്ട്രോബെറി എല്ലാം കൊണ്ട് വണ്ടിക്കകത്ത് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് നടക്കാൻ പോകും. ഇത് കണ്ടോ, സ്ട്രോബെറിയുടെ ജമന്തി പൂക്കൾ വെച്ച് പിടിപ്പിച്ച് കണ്ടോ. ഇൻസെക്ട്സ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടി ഉള്ള ഒരു ഇതാണെന്ന് എല്ലാ സ്ഥലത്തും ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട്.
ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ പോട്ടോ. ഞങ്ങൾക്ക് സ്ട്രോബെറി ഐസ്ക്രീം ഉണ്ട് ഇവിടെ.
No, I want strawberry brownies.
അപ്പൊ ഞങ്ങൾ strawberry ice cream കഴിക്കാൻ വേണ്ടി പോവാ.
Doing that. Kind of.
അപ്പൊ ഞങ്ങൾ ഇന്ന് സ്ട്രോബെറി എല്ലാം പറിച്ചു കഴിഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ ബക്കറ്റ് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. അപ്പൊ ഞങ്ങൾ തിരിച്ച് ഇനിയിപ്പം വേറെയും പ്ലാനുകളൊക്കെ ഉണ്ട്. ഒന്ന് ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഞങ്ങളങ്ങ് എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാ. പിള്ളേർ തന്നെ കണ്ടോ സ്ട്രോബെറി ഫാമിൽ കൂടെ നടന്ന് അവരെൻജോയ് ചെയ്യാണ്. അപ്പം ഞങ്ങളിപ്പോ സ്ട്രോബെറി എല്ലാം പറിച്ചു കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് അടുത്ത പരിപാടിക്ക് വേണ്ടി പോവാ കേട്ടോ. എല്ലാവരും വീഡിയോസ് ഒക്കെ കാണണം, എന്നിട്ട് ഷെയർ ചെയ്യാനും കമന്റ്സ് ഇടാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പുതിയ വിഭവങ്ങൾ സ്ട്രോബെറി ഉണ്ടാക്കുന്നത്, അതായത് പുതിയ റെസിപ്പീസ് എല്ലാം ഒക്കെ അറിയാമെങ്കിൽ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.